Radio Lime News Update.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിപിൻ. യു കെയിലെ കാർ മോഷണങ്ങളെ സംബന്ധിച്ച് പുറത്തു വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ഡാറ്റ അവിശ്വസനീയമാണ്. വടക്കൻ അയർലൻഡിലുള്ളവരെ അപേക്ഷിച്ച് ഇംഗ്ലണ്ടിൽ കാർ മോഷണങ്ങൾക്കുള്ള സാധ്യത എട്ട് മടങ്ങ് കൂടുതലാണെന്ന് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇംഗ്ലണ്ടിൽ തന്നെ ലണ്ടനെ പുറകിലാക്കി വെസ്റ്റ് മിഡ്ലാൻഡ്സ് ആണ് കാർ മോഷ്ടാക്കളുടെ ഹോട്ട്സ്പോട്ടായി കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. ഇവിടെ മലയാളികൾ തിങ്ങി നിറഞ്ഞു പാർക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ മലയാളി സമൂഹത്തിനും ഒരു ഞെട്ടലാണ് ഈ വാർത്ത സമ്മാനിക്കുന്നത്. ഇതിനിടെ മോഷണം പോകുന്നത് നാല് വർഷത്തിനും പന്ത്രണ്ട് വർഷത്തിനുമിടയിൽ പഴക്കമുള്ള കാറുകളാണ് എന്നതാണ് ശ്രദ്ധ ആകർഷിക്കുന്നത്. ഈ വിവരങ്ങൾ പുറത്തു വരുന്നതോടെ മിഡ്ലാൻഡ്സിലെ കാർ ഉടമകളുടെ ഈ വർഷത്തെ ഇൻഷുറൻസ് പ്രീമിയം കുത്തനെ വർദ്ധിക്കുവാനുള്ള സാധ്യത ഏറെയാണ്. വെസ്റ്റ് മിഡ്ലാൻഡ്സിൽ മോഷണം എളുപ്പമായതിനാൽ മോഷ്ടാക്കൾ ഇവിടേക്ക് ആകർഷിക്കപ്പെടുന്നുവെന്നാണ് പ്രാഥമിക നിഗമനം. നിർദ്ദിഷ്ട ഇന്ത്യ യു കെ വ്യാപാര കരാർ പ്രാവർത്തികമാക്കുവാനുള്ള ചർച്ചകൾക്കായി British trade secretary Jonathan Reynolds ഇന്ത്യയിലെത്തി. ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി ഉന്നതതല ചർച്ചകൾ പുനരാരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ മാറുമെന്നാണ് പ്രവചനം. അതുകൊണ്ട് തന്നെ കരാറിനെ വളരെ പ്രാധാന്യത്തോടെയാണ് ബ്രിട്ടൻ ഉറ്റുനോക്കുന്നത്. നിർദ്ദിഷ്ട വ്യാപാര കരാറിനായുള്ള ചർച്ചകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലാണ് ആരംഭിച്ചത്. യു കെയിലും ഇന്ത്യയിലും നടന്ന പൊതു തെരഞ്ഞെടുപ്പുകളെ തുടർന്ന് ഇടക്കാലത്ത് ചർച്ചകൾ നിർത്തിവച്ചിരുന്നു. ഉഭയകക്ഷി വ്യാപാരവും നിക്ഷേപങ്ങളും വർദ്ധിപ്പിക്കുക എന്നതാണ് കരാർ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. കരാർ യാഥാർത്ഥ്യമായാൽ ഇരു രാജ്യങ്ങൾക്കും തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട വിപണിയാണ് ലഭിക്കുവാൻ പോകുന്നത്. ഉഭയകക്ഷി വ്യാപാരവും നിക്ഷേപങ്ങളും വർദ്ധിപ്പിക്കുക എന്നതാണ് കരാർ ലക്ഷ്യമിടുന്നത്. ഇത്തരം കരാറുകൾ രണ്ട് രാജ്യങ്ങളും തമ്മിൽ രണ്ടു രാജ്യങ്ങളും തമ്മിൽ വ്യാപാരം ചെയ്യുന്ന വസ്തുക്കളുടെ തീരുവ പരമാവധി ഇല്ലാതാക്കുകയോ കുറയ്ക്കുകയോ ചെയ്യും. ഇലക്ട്രിക് കാർ വിപണിയിലെ ഡിമാൻഡ് കുറഞ്ഞതിനെ തുടർന്ന് ഓക്സ്ഫോർഡിലെ കാർ നിർമ്മാണ യൂണിറ്റിലേക്കുള്ള നിക്ഷേപം ബി എം ഡബ്ല്യു താൽക്കാലികമായി മരവിപ്പിച്ചതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നു. അറുന്നൂറ് മില്യൺ പൗണ്ട് നിക്ഷേപമാണ് ബി എം ഡബ്ല്യു താൽക്കാലികമായി നിർത്തിവെച്ചത്. ഈ യൂണിറ്റ് രണ്ടായിരം ആണ്ട് മുതൽ ബി എം ഡബ്ല്യുയുടെ കാർ നിർമ്മാണ ഫാക്ടറിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇലക്ട്രിക് വാഹന നിർമ്മാണത്തിനായി ഫാക്ടറി നവീകരിക്കുവാനുള്ള പദ്ധതി കമ്പനി പ്രഖ്യാപിച്ചത്. സർക്കാരിന്റെ കൂടി പിന്തുണയുള്ള നിക്ഷേപ പദ്ധതിയാണ് കമ്പനി വ്യാപി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പുതിയ നിക്ഷേപ പദ്ധതിയിലൂടെ ഏകദേശം നാലായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നതായിരുന്നു കരുതപ്പെട്ടിരുന്നത്. പദ്ധതിയുടെ പദ്ധതി ബി എം ഡബ്ല്യു ഉപേക്ഷിച്ചതോടെ പ്രതീക്ഷിച്ചിരുന്ന പുതിയ തൊഴിൽ സാധ്യതകളും വെള്ളത്തിലായിരിക്കുകയാണ്. വാഹന വ്യവസായ മേഖല നേരിടുന്ന അനിശ്ചിതത്വം കണക്കിലെടുത്ത് ഓക്സ്ഫോർഡിലെ ഇലക്ട്രിക് വാഹന ഉൽപ്പാദനം ബി എം ഡബ്ല്യു ഗ്രൂപ്പ് അവലോകനം ചെയ്യുമെന്നാണ് കമ്പനി പ്രസ്താവനയിൽ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇനി നാട്ടിലെ വാർത്തകൾ. കേരള എക്സ്പ്രസിൽ വീണ്ടും മോഷണ പരമ്പര അരങ്ങേറിയതോടെ നാട്ടിലേക്കുള്ള യാത്ര നരകതുല്യമായി മലയാളികൾ. ടിക്കറ്റ് കിട്ടാൻ നട്ടം തിരിയണം, സീറ്റ് പിടിച്ചു വാങ്ങണം, ഒപ്പമുള്ളവരുടെ സുരക്ഷ നോക്കണം. അതിനിടെയാണ് മോഷണം എന്ന പേടി സ്വപ്നം. കൽക്കാജി ദേശബന്ധു കോളേജിലെ മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനി അനഘ അനിൽകുമാറിന്റെ ലാപ്ടോപ്പും മറ്റു വിലപിടിപ്പുള്ള സാധനങ്ങളും അടങ്ങിയ ബാഗ് മോഷണം പോയത് ഇക്കഴിഞ്ഞ പന്ത്രണ്ടിനാണ്. പതിനായിരത്തോളം രൂപയുടെ മേക്കപ്പ് സാധനങ്ങൾ, ആർട്ടിഫിഷ്യൽ ആഭരണങ്ങൾ, വാച്ച്, മൂവായിരം രൂപ, college I D, Aadhaar card, PAN card തുടങ്ങിയവയെല്ലാം നഷ്ടമായി. Mayur Vihar phase two pocket C താമസക്കാരനായ കൊല്ലം മയ്യനാട് അനിൽകുമാറിന്റെയും ലൈനയുടെയും മകളാണ് അനഘ.
മഹാകുംഭമേളയ്ക്കെതിരെ സമൂഹമാധ്യമങ്ങളിലൂടെ അപകീർത്തികരമായ സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചവർക്കെതിരെ കേസ്. നൂറ്റി നാൽപ്പത് സമൂഹമാധ്യമ അക്കൗണ്ടുകൾക്കെതിരെ പതിമൂന്ന് എഫ്ഐആറുകൾ രജിസ്റ്റർ ചെയ്തതായി D I G Vaibhav Krishna അറിയിച്ചു. ശിവരാത്രിയോടനുബന്ധിച്ച് പ്രയാഗ്രാജിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ വർദ്ധിപ്പിച്ചതായും സജ്ജീകരണങ്ങൾ പൂർത്തിയായെന്നും ഡി ഐ ജി പറഞ്ഞു. ഗതാഗതക്കുരുക്കും അനിയന്ത്രിതമായ തിരക്കും നിയന്ത്രിക്കുവാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഉത്തർപ്രദേശ് സർക്കാരിന്റെ കണക്കനുസരിച്ച് ഏകദേശം എൺപത്തിയേഴ് ലക്ഷം തീർത്ഥാടകരാണ് ഇതുവരെ പുണ്യസ്നാനം നടത്തിയത്. അറുപത്തിരണ്ട് കോടി തീർത്ഥാടകർ കുംഭമേളയിൽ പങ്കെടുത്തതായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു. ആശാവർക്കർമാരെ തെറ്റിദ്ധരിപ്പിച്ച് സമരത്തിനിറക്കിയതിന് പിന്നിൽ അരാജക സംഘടനകളെന്ന് സി പി എം. തൽപര കക്ഷികളുടെ കെണിയിൽപ്പെട്ടവരാണ് സമരം നടത്തുന്നതെന്നും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ എളമരം കരീം പാർട്ടി ആഭിമുഖ്യത്തിൽ എഴുതിയ ലേഖനത്തിൽ ആരോപിച്ചു. ചിലർ ആശാവർക്കർമാരെ വ്യാമോഹിപ്പിച്ച് പെമ്പിളെ ഒരുമൈ സമരത്തിന് സമാനമാണ് ആശാവർക്കർമാരുടെ സമരം. സംസ്ഥാനത്തെ മുഴുവൻ തൊഴിലാളി സംഘടനകളെയും അധിക്ഷേപിക്കുകയായിരുന്നു പെമ്പിളെ ഒരുമൈ സമരം. കേന്ദ്ര പദ്ധതികൾ വ്യവസ്ഥകൾക്കനുസരിച്ച് നടപ്പാക്കാനേ സംസ്ഥാനത്തിന് അധികാരമുള്ളൂ. എൻ എച്ച് എം ഫണ്ടിലേക്ക് കേന്ദ്രം നൽകേണ്ട നാനൂറ്റി അറുപത്തെട്ട് കോടി നൽകിയിട്ടില്ലെന്നും ലേഖനത്തിൽ എളമരം കരീം പറയുന്നു. ഇനി കായിക വാർത്തകൾ. ഗോളടിക്കാൻ അറിയാവുന്നൊരു സ്ട്രൈക്കറെ ഇത്തവണ ഇടക്കാല ട്രാൻസ്ഫറിൽ ടീമിലെത്തിക്കുവാൻ കഴിയാത്തതിന് ആഴ്സണൽ നൽകേണ്ടി വരുന്ന വില ഒരുപക്ഷെ വലുതായേക്കാം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോൾ കിരീട സാധ്യതാ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ള പീരങ്കിപ്പടയ്ക്ക് തുടർച്ചയായി വെസ്റ്റ് ഹാം യുണൈറ്റഡിനെതിരായ അപ്രതീക്ഷിത തോൽവി. നാൽപ്പത്തിനാലാം മിനിറ്റിൽ ജേഡ് ഭവനാണ് ഹൈഡറിൽ നിന്നും വെസ്റ്റ് ഹാമിന്റെ വിജയ ഗോൾ നേടിയത്. ഗോൾ തിരിച്ചടിക്കാൻ ആഴ്സണൽ നടത്തിയ ശ്രമങ്ങളെല്ലാം മികച്ചൊരു സ്ട്രൈക്കറല്ലാത്തതിനാൽ മാത്രം പാഴായി. ആഴ്സണലിന്റെ തോൽവിക്ക് പിന്നാലെ മാഞ്ചസ്റ്റർ സിറ്റിയെ അവരുടെ തട്ടകത്തിൽ വീഴ്ത്തിയ ലിവർപൂൾ ഇരുപത്തിയേഴ് മത്സരങ്ങളിൽ നിന്നും അറുപത്തിനാല് പോയിന്റുമായി ലീഡിലുള്ള വ്യത്യാസം വീണ്ടും പതിനൊന്ന് പോയിന്റാക്കി. സൂപ്പർ താരം മുഹമ്മദ് സലാ, ഡൊമിനിക് ഡൊബോസ്ലായ് എന്നിവർ മത്സര മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ നേടിയ ഗോളുകളാണ് ലിവർപൂളിന് വിജയം സമ്മാനിച്ചത്. മൂന്നാം സ്ഥാനക്കാരായ നോട്ടിംഗ് ഫോറസ്റ്റിനെ നാല് മൂന്നിന് തകർത്ത് ന്യൂ കാസിൽ യുണൈറ്റഡ് നാൽപ്പത്തിനാല് പോയിന്റുമായി അഞ്ചാം സ്ഥാനത്തെത്തി. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി ഒൻപത് ദശാംശം എട്ട് മൂന്ന് രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.